ആറാം ക്ലാസ് വാർഷിക പരീക്ഷ, കൊല്ല പരീക്ഷ, ലിസാനുൽ ഖുർആൻ. പ്രധാനമായും പരീക്ഷയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കഴിഞ്ഞ 3 വർഷങ്ങളിൽ ഏത് രൂപത്തിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിശദമായി വിശദീകരിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. ഒരിക്കലും നഷ്ടമാവില്ല. മുഴുവനായി തന്നെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ആവർത്തിച്ചു വന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. മുഴുവൻ കണ്ടാലേ അത് മനസ്സിലാവുകയുള്ളൂ. ആദ്യം നമുക്ക് 3 വർഷങ്ങളിലായി ചോദിച്ച ചോദ്യപേപ്പർ ഉത്തരസഹിതം ഒന്ന് പരിചയപ്പെടാം. തുടർന്നും മറ്റു വിഷയങ്ങളുടെ വീഡിയോകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള പ്രചോദനം, പ്രോത്സാഹനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് സഹായിക്കണം, സഹകരിക്കണമെന്നറിയിക്കുന്നു. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നുക്കമ്മിലൂബി അദദിൻ മുനാസിബിൻ, യോജിച്ച എണ്ണം നൽകിക്കൊണ്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളെ പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഫിൽ മദ്രസത്തി, മദ്രസയിൽ സബ്അത അശറ 17 ഫസ്ലൻ ഡിവിഷനുകൾ ഉണ്ട്. സബ്അത അശറ എന്നതാണ് അതിനോട് യോജിച്ചത്. ഫിൽ ബുസ്താനി പൂന്തോട്ടത്തിലുണ്ട് സിത്തത അശറ 16 ഷജറത്തൻ മരങ്ങളുണ്ട്. മൂന്നാമത്തത്, ഇന്ദ ഉമ്മി എൻ്റെ ഉമ്മയുടെ അടുത്തുണ്ട് സലാസൂന കിലാദത്തൻ. സലാസൂന എന്ന് പറഞ്ഞാൽ 30, കിലാദത്തൻ എന്ന് പറഞ്ഞാൽ മാല. നാലാമത്തത്, ഫി ഫസ്ലി ഖംസത്ത അശറ വർദ്ധൻ, ബൊക്കയിൽ 15 റോസാ പൂക്കൾ ഉണ്ട്. അഞ്ചാമത്തത്, അസ്സനത്തു കൊല്ലം ഇസ്ന അഷറ ഷഹ്റൻ 12 മാസമാണ്. ആറാമത്തത്, അന തോലിബുൻ ഞാൻ വിദ്യാർത്ഥിയാണ്. ഉംബ്രി എൻ്റെ വയസ്സ് സലാസത്ത അഷറ ആമൻ 13 വയസ്സാണ്. ആമൻ എന്ന് പറഞ്ഞാൽ വർഷം എന്നറിയിക്കുന്നതാണ്, വയസ്സിനോട് കൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു നിലക്കാണ് അതിനെ നമ്മൾ പൂർത്തിയാക്കേണ്ടത്. എണ്ണത്തിൻ്റെ വിഷയം പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കി വെച്ചാൽ ഒരു പ്രയാസവുമില്ല. നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ചോദ്യമാണ്. രണ്ടാമത്തത് നുക്കമ്മിലുൽ ജദ്വല, പട്ടിക പൂർത്തിയാക്കാനാണ്. അതിലൊന്നാമത്തത് ലിയജിലിസ്, പിന്നെ വിട്ടുപോയിട്ടുണ്ട് അവിടെ ലിയജിലിസാ, ലിയജിലിസു, ലി തെജിലിസ്, ലി തെജിലിസ, ലിയജിലിസ്ന. അടുത്തത് രണ്ടാമത്തത് ലാ തക്ദിബ്, ലാ തക്ദിബ, ലാ തക്ദിബു, ലാ തക്ദിബി, ലാ തക്ദിബ, ലാ തക്ദിബ്ന. അടുത്തത് മൂന്നാമത്തത് ബി, ബി ആ, ബി ഉ, ബി ബി ആ, ബിഅന. ഇങ്ങനെയാണ് അതിനെ പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് അംറ് ഓയിബാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത്. പിന്നെ മൂന്നാമത് ചോദിച്ചിട്ടുള്ളത് അമ്ര ഹാളിറാണ്. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠഭാഗമാണ്. അവസാനം വരുന്ന പാഠത്തിൽപ്പെട്ട പാഠമായതുകൊണ്ട് കൂടുതൽ സാധ്യതയുണ്ട് നമുക്കതിൽ നിന്ന് ഇങ്ങനത്തെ സറഫാക്കാനുള്ളതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. സറഫാക്കാൻ അറിയാത്തവരായി ആരും ഉണ്ടാവരുത്, ആ പഠിക്കാതെ പരീക്ഷകൾക്ക് പോവരുത്. കാരണം നല്ലൊരു മാർക്ക് നമുക്കതിലൂടെ ലഭിക്കാനുള്ളതാണ്. സർഫ് ആക്കാൻ ചോദിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാ മോഡലും നമ്മൾ പഠിച്ചു വെച്ചിട്ടില്ലെങ്കിലും അടിസ്ഥാനം പഠിച്ചു വെച്ചാൽ പിന്നെ അതിൻ്റെ ആ ഒരു മോഡൽക്കാക്കിയെടുത്താൽ മതി ചോദിച്ച ചോദ്യം. അടുത്ത ചോദ്യം എളുപ്പമാണ്. നെക്തുബുൽ മജ്ഹൂൽ അഫ്ആലിൽ ആത്തിയ. താഴെ കൊടുത്തിരിക്കുന്നത് എനിക്ക് മജ്ഹൂൽ എഴുതി കൊടുക്കാനാണ്. ഒന്ന് ലറബയാണ്, ലുരിബ എന്നതാണ്. എലിരിബു യുലറബു, ബാ ബി അ, യബിഉ യുബാഉ, അക്കല ഉക്കില, യഉക്കുലു യുക്കലു, കാല ഖീല, യക്കൂലു യുക്കാലു. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ മജ്ഹൂൽ വരുന്നത്. ഇതൊക്കെ മജ്ഹൂൽ ആക്കുന്നതിൽ ലേശം പ്രയാസമുള്ളതാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം മുഴുവനായിട്ടും ഇതിനെ മജ്ഹൂലാക്കുന്നത് മുഴുവനായിട്ടും നമ്മൾ പഠിച്ചു വെക്കണം. കാരണം ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അതിൽ കുറച്ച് പ്രയാസമുള്ള മജ്ഹൂലുകളാണ് ഇത്. ഇനി അടുത്തത് വരുമ്പോൾ നാലാമത്തത് നുത്തമിമു പൂർത്തിയാക്കാനാണ്. അദാത്തു നഫി ഫിൽ മാലി. മാലിയിൽ നഫിൻ്റെ അടയാളം ഹറഫു മാ, മായാകുന്നു. അത് തന്നെ ഫി അവലിൽ ഫീലി, ഫീലിൻ്റെ ആദ്യത്തിൽ. അപ്പോൾ മാലിയിൽ നഫിയുടെ ഇല്ല എന്ന അർത്ഥത്തിന് വരുന്നതാണല്ലോ നഫി. അതിൻ്റെ അടയാളം എന്താണ്? ഫീലിൻ്റെ തുടക്കത്തിൽ മാ ആകുന്നു. അപ്പോൾ അത് അറബിയിൽ തന്നെയാണ് പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴാണ് അതിന് മുഴുവനായിട്ടുള്ള മാർക്ക് നമുക്ക് ലഭിക്കുകയുള്ളൂ. രണ്ടാമത്തത് ഇദാ ദഖല ഹറഫു ലാ ഫി അവലിൽ ഫീലിൽ മുലാരി. മുലാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ലാ പ്രവേശിച്ചു കഴിഞ്ഞാൽ യക്കൂനു മംഫിയൻ, അത് മംഫിയാകും. വയില്ല, ഇനി അങ്ങനെ ലാ പ്രവേശിച്ചില്ലെങ്കിലോ യക്കൂനു മുസ്ബത്തൻ, അത് മുസ്ബത്താവുകയും ചെയ്യും. മുസ്ബത്ത് എന്ന് പറഞ്ഞാൽ ഒരു ക്രിയ സംഭവിച്ചു എന്നുള്ളതിൻ്റെ മേലിൽ അറിയിക്കുന്നതാണല്ലോ. പിന്നെ മംഫിയാണെങ്കിലോ അതിൻ്റെ നേരെ എതിരെ ഒരു ക്രിയ സംഭവിക്കുന്നില്ല. ഇപ്പോൾ മുലാരിയിൽ യഷ്റബു കുടിക്കും, അത് മുസ്ബത്താണ്. ലാ യഷ്റബു കുടിക്കുകയില്ല, അത് മംഫിയാണ്. അപ്പോൾ ഈ രൂപത്തിലാണത് മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തത് അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബി ഇസ്മിൻ തുസമ്മ. ഇസ്മു കൊണ്ട് തുടങ്ങുന്നതായ ജുംലക്ക് പറയും ജുംലത്തൻ ഇസ്മിയ, ഇസ്മിയായ ജുംല എന്നതിനിക്ക് പറയും.
ഇനി അഞ്ചാമത്തത് നുജീബു, ഉത്തരം എഴുതാനാണ്. കൈഫ യുൻഷഉ നെഹിൽ ഓയിബ്, നെഹി ഓയിബിനെ എങ്ങനെയാണ് എടുക്കുക? അമ്ര ഓയിബുണ്ട്, അമ്ര ഹാളിറുണ്ട്. അമ്ര രണ്ട് തരം, ഓയിബ് ഹാളിർ. ഇതുപോലെ തന്നെ നെഹി രണ്ട് തരം, ഓയിബ് ഹാളിർ. അപ്പോൾ നെഹി ഓയിബിനെ എങ്ങനെ എടുക്കുമെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഒന്നും വേണ്ട, ബി വളഇ ലാ, ലാന് വെച്ച് കൊടുത്താൽ മതി. ഫി അവലിഹി, മുലാരിയായ ഫീലിൻ്റെ ആദ്യത്തിൽ ലാന് വെച്ച് കൊടുക്കുകയും ചെയ്യുക. ഒബി ജസ്മി ആഹിരിഹി, അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് ജസ്മ് ചെയ്യുക അഥവാ സുക്കൂൻ ചെയ്യുക. ഇതാണ് നെഹി ഓയിബിനെ എടുക്കുന്ന രൂപം. ഇനി അടുത്ത ചോദ്യം, അൻ നെഹി നൗആനി മാഹുമ, നെഹി രണ്ട് തരമാണല്ലോ, ഏതൊക്കെയാണത്? നമ്മൾ നേരത്തെ പറഞ്ഞത് നെഹി ആളിർ, നെഹി ഓയിബ്. അടുത്തത് ആറാമത്തത് നുക്കമ്മിലു, പൂർത്തിയാക്കാനാണ്. ഒന്ന്, അന്യഴത്തു യത്ബഉ, ന്യായത്ത് തുടരുന്നതാണ്. ഏതിനോടാണ് തുടരുക? മൻഊത്ത, മൻഊത്തിനോട് തുടരും. ന്യായത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വിശേഷണം പറയുന്ന കാര്യമുണ്ടല്ലോ, ഇപ്പോൾ ജമീലുൻ എന്ന് ഒരു ഭംഗിയുള്ള എന്നൊരു വിശേഷണമാണ്. ആ വിശേഷണമാണ് ന്യായത്ത്. അപ്പോൾ അത് തുടരും ഏതിനോട്? മൻഊത്തിനോട് തുടരും. ഇപ്പോൾ ഏതിനാണോ നമ്മൾ വിശേഷണം പറഞ്ഞത്, ഇപ്പോൾ ഒരു പൂവിനാണ്, പൂവ് ഭംഗിയുള്ളതാകുന്നു. അപ്പോൾ ആ പൂവിനെന്താണോ ഏറാബ്, അതേ ഏറാബ് തന്നെയാണ്. അതേ ഏറാബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അവസാനത്തിൽ ലമ്മാണെങ്കിൽ ലമ്മ് കൊടുക്കുക, ഫത്താണെങ്കിൽ ഫത്ത് കൊടുക്കുക, അതാണല്ലോ ഏറാബ്. അതേ ഏറാബ് തന്നെയാണ് ഈ ഭംഗിയുള്ള എന്ന വാക്കിനും കൊടുക്കേണ്ടത്. ഇപ്പം തദ്ക്കീരി മുദക്കറിലും ഉണ്ടാവും, തൈനീസി തൈനീസിലുണ്ടാവും, വൽ ഇഫ്രാദി ഇഫ്രാദിലും ഉണ്ടാവും. ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ മുഫ്രദ്, വഹദാനി ഒന്ന്, വ തസ്നിയത്തി രണ്ടെണ്ണത്തിലുണ്ടാകും, വൽ ജംഇ ജംഇ ബഹുവചനം, വൽ ഏറാബി ഏറാബ്, അതാണ് ഞാൻ പറഞ്ഞത് ഏറാബ്. വ തദ്ക്കീരി അത് നിക്കിറയാവുക എന്നുള്ള വിഷയത്തിലും, വ തൈരീഫി മൈരിഫയാവുക എന്ന വിഷയത്തിലെല്ലാം ന്യായത്ത് മൻഊത്തിനോട് യോജിക്കും. ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളിലും ന്യായത്ത് മൻഊത്തിനോട് യോജിച്ച് വരും. ഇപ്പം നമ്മൾ പറഞ്ഞ ഈ ഭംഗിയുള്ളത് എന്നുള്ളത് ഏതിനോട്? പൂവ് എന്നുള്ളതിനോട് യോജിച്ച് വരും. ഈ പറഞ്ഞതിലൊക്കെ അത് മുഅന്നസാണെങ്കിൽ ഇത് മുഅന്നസ്, അത് രണ്ടാണെങ്കിൽ ഇത് രണ്ട്, അത് തോനുണ്ടെങ്കിൽ ഇത് തോന വേണം.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി ഏഴാമത്തത് നുമയ്യിസു ന്യായത്ത വൽ മൻഊത്ത മിമ്മായത്തി. നമ്മളിപ്പോൾ ഈ പറഞ്ഞ തന്നെ ന്യായത്തിനെയും മൻഊത്തിനെയും വേർതിരിക്കാനാണ്. ഞാൻ പറഞ്ഞതിലൂടെ ന്യായത്ത് എന്താണ്, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. ഇനി ഏഴാമത്തതാണ് നമ്മൾ വായിക്കുന്നത് നുമയ്യിസു ന്യായത്ത വൽ മൻഊത്ത മിമ്മായത്തി. താഴെ ഉള്ളതിൽ നിന്ന് ന്യായത്തിനെയും മൻഊത്തിനെയും വേർതിരിക്കാനാണ്. നമ്മൾ ഈ പറഞ്ഞ വിഷയം തന്നെ, ഒരു മാറ്റമില്ല.
മദാരിസുൻ അതീതത്തുൻ, എണ്ണമറ്റ മദ്രസകൾ. അപ്പോൾ മദ്രസക്കാണ് ഇവിടെ വിശേഷണം പറഞ്ഞത്. വിശേഷണം എന്നുള്ളത് നഅത്താണ്. ഏതിനാണോ വിശേഷണം പറയുന്നത് അത് മൻഊത്തുമാണ്. അപ്പോൾ മദ്രസക്കാണ് വിശേഷണം പറയുന്നത്, മദ്രസ മൻഊത്തും. വിശേഷണം എണ്ണമറ്റ എന്നുള്ള വിശേഷണം മദ്രസക്കായത് കൊണ്ട് അതീതത്തുൻ എന്നുള്ളത് നഅത്തുമാണ്. ഇനി രണ്ടാമത്തത് സല്ലംതു, ഞാൻ സലാം പറഞ്ഞു, അലാ ബിൻതൈനി, ബിൻതൈനിയുടെ മേൽ, രണ്ട് പെൺകുട്ടിയുടെ പേരിൽ, സഗീറത്തൈനി ചെറിയ. അപ്പോൾ പെൺകുട്ടികളാണ് ഇവിടെ കാര്യം, അതാണ് മൻഊത്ത്. സഗീറത്തൈനി ചെറിയ എന്നുള്ളത് വിശേഷണമാണ്, നഅത്താണ്. ഇനി അർ റജുലു പുരുഷൻ, അൽ മുഅ്മിനു മുഅ്മിനായ പുരുഷൻ, ലാ യക്ദിബു അവൻ കളവ് പറയുകയില്ല. അപ്പോൾ ഇവിടെ പുരുഷൻ എന്നുള്ളതാണ് കാര്യം. അതിന് നമ്മൾ ഏത് മുഅ്മിനായ എന്നുള്ളൊരു വിശേഷണം കൊടുക്കുകയാണ്. അപ്പോൾ മുഅ്മിൻ എന്നുള്ളത് നഅത്താണ്, റജുലു എന്നുള്ളത് മൻഊത്താണ്. ഇനി ഹാദാ കലമുൻ ജദീദുൻ, ഇത് പേനയാകുന്നു. അപ്പോൾ പേനക്കാണ് ഇനി വിശേഷണം. ജദീദുൻ പുതിയ പേനയാകുന്നു. അപ്പോൾ പുതിയ എന്നുള്ളതൊരു വിശേഷണമാണ്, അത് നഅത്തായി വരും. കലമു എന്നുള്ളതോ മൻഊത്തായിട്ടും വരും. അടുത്തത് എട്ടാമത്തത് നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. ഇംതല അൽ മാഉ ഫിൽ ബിഇരി ബിൽ മത്തരി ഷദീദ്, ശക്തമായ മഴ കൊണ്ട് കിണറിൽ വെള്ളം നിറഞ്ഞു. രണ്ടിൽ യദുറുസ് കുല്ലു തോലിബിൻ ദർസഹു, എല്ലാ വിദ്യാർത്ഥികളും അവരുടെ പാഠം പഠിക്കട്ടെ. ഇങ്ങനെയാണ് അതിൻ്റെ കാര്യം വരുന്നത്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യ പേപ്പർ കൂടെ പരിചയപ്പെടാം.
അതും കൂടെ വായിക്കുന്നില്ല, വായിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാടങ്ങ് ദീർഘിച്ചു പോകും. അപ്പോൾ അത് പ്രയാസമുണ്ടാക്കും. അതുകൊണ്ട് അത് വായിക്കുന്നില്ല. നിങ്ങൾക്ക് നോക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് മനസ്സിരുത്തി വായിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ അത് വേഗം മനസ്സിലാക്കാൻ കഴിയും. ഇനി എന്തെങ്കിലും മനസ്സിലാകാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ നമുക്കതിന് മറുപടി തരും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം, ലൈക്ക് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. അപ്പോൾ ഈ രണ്ട് പേപ്പർ വായിച്ചു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ നമ്മൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്, ഏത് രൂപത്തിലാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളതിനെക്കുറിച്ച് നല്ല രൂപത്തിൽ നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായി. അത് എന്തുകൊണ്ടാണ്? ഈ രണ്ട് ചോദ്യപേപ്പർ കൂടെ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അപ്പോൾ ഈ മൂന്നാമത്തെ ഈ ചോദ്യപേപ്പർ കൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ലൊരു മാർക്ക് നമുക്ക് ഇതിലൂടെ തന്നെ ഇപ്പം തന്നെ കരസ്ഥമാക്കാൻ പറ്റും. കൂടുതൽ പഠിക്കാതെ തന്നെ നല്ല മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് അതേപോലെ തന്നെ വന്നിട്ടുണ്ട്. ചില ചോദ്യങ്ങൾ ചെറിയ മാറ്റങ്ങളിലൂടെയായിട്ട് ചോദ്യമായിരിക്കും, അത് അടുത്ത പേപ്പറിൽ വരുമ്പോൾ അത് ബ്രാക്കറ്റിലേക്ക് കടക്കും. അങ്ങനെ ചെറിയ മാറ്റങ്ങളോടുകൂടെ വന്ന ചോദ്യങ്ങൾ വേറെയുമുണ്ട്. അപ്പോൾ മനസ്സിരുത്തി പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും ഇൻഷാ അള്ളാ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഒന്നു മുതൽ അവസാനം വരെയുള്ള പാഠങ്ങളൊക്കെ പരീക്ഷയ്ക്കുള്ള ഭാഗങ്ങളാണ്. എല്ലാം ഒഴിവിനനുസരിച്ച് നന്നായി പഠിക്കുക. ലിസാൻ വളരെ എളുപ്പമാണ്, ഒരു പേടിയും പേടിക്കേണ്ടതില്ല. വളരെ എളുപ്പമുള്ള വിഷയമാണ്. അതിന് ഈ രൂപത്തിൽ നമ്മൾ പഠിക്കണം എന്ന് മാത്രം. ഇൻഷാ അള്ളാഹ്, അള്ളാഹു താല എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി അറിയിക്കുകയാണ്. തുടർന്നുള്ള വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എന്നുകൂടെ അറിയിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.